വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. അൺഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അൺഫ്ലിറ്റ്, വളരെ ഗൗരവമേറിയൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കാർത്തിക, തീർച്ചയായും വിമാനത്താവളങ്ങളിൽ സിദ്ദിഖിന് ലുക്കൌട്ട് നോട്ടീസാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. സുപ്രീം ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ഗുരുതരമായ കേസാണെന്നും അതീവ ഗുരുതരമായ വകുപ്പുകളാണ് IPC 376 ബലാത്സംഗ കുറ്റമടക്കമുള്ള വകുപ്പുകളാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സിദ്ദിഖിന് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് അടിയന്തരമായ അതീവ നീക്കമാണ്, നിർണായകമായ നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇനി അദ്ദേഹത്തിന് അറസ്റ്റ് അടുത്ത ഘട്ടം വിധിപ്പകപ്പ് വിശദാംശങ്ങൾ പഠിച്ച ശേഷം അടുത്ത ഘട്ടം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അദ്ദേഹം എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വീട്, കാക്കനാടത്തെ വീടും പൂട്ടിയിരിക്കുന്ന നിലയിലാണ്. അവിടെ അദ്ദേഹമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ കേരളം വിടാനോ അല്ലെങ്കിൽ രാജ്യം വിടാനോ ഉള്ളത് എല്ലാ സാധ്യതയും അല്ലെങ്കിൽ ആ സാഹചര്യം മുഴുവനും അന്വേഷണ സംഘം അടയ്ക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് വിമാനത്താവളങ്ങൾ അദ്ദേഹത്തിന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് IG Spurgeon കുമാറിന്റെ പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അറസ്റ്റ് ചെയ്യുക എന്നതിന് ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘത്തിന് യാതൊരു തടസ്സവുമില്ല എന്ന് തന്നെയാണ്. കാരണം ഇനി ഒരു നിയമ പൂർണ്ണമായും സുപ്രീം കോടതി അദ്ദേഹം സമീപിക്കുമെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. കാരണം ഇതിന്റെ വിധിപ്പകപ്പിന്റെ വിശദാംശങ്ങൾ തേടിയ ശേഷം അദ്ദേഹത്തിന് അഭിഭാഷകരുമായി സംസാരിച്ച ശേഷം സുപ്രീം കോടതിക്ക് എന്തായാലും അപ്പീൽ പോകും. പക്ഷെ ആ ഒരു ഗ്യാപ്പുണ്ട്. ആ ഒരു ഗ്യാപ്പിനുള്ളിൽ തന്നെ ഇദ്ദേഹത്തിന് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തെ കണ്ടെത്തുക. വീട്ടിൽ അന്വേഷിച്ചു, അവിടെയില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ലുക്കൌട്ട് നോട്ടീസ് വിമാനത്താവളങ്ങളിൽ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി എത്രയും വേഗം തന്നെ അറസ്റ്റിലേക്ക് നടക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് തന്നെയാണ് അന്വേഷണം നീങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ശ്രീ കാർത്തിക.
ശരിയേറെ സുപ്രധാനമായൊരു വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അൺഫ്ലിറ്റ് ഡിസൂസയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.